എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. അദ്ധ്യാത്മരാമായണം മൂലഗ്രന്ഥത്തിന്റെ പാരായണം 33-ാം ദിവസം. യുദ്ധകാണ്ഡം 6-ാം സർഗമാണ് ഇന്ന് പാരായണം ചെയ്യുന്നത്. ലക്ഷ്മണന്റെ മോഹാലസ്യം, രാമരാവണ യുദ്ധം, ഔഷധാഹരണം, രാവണ കാലനേമി സംവാദം എന്നിവയാണ് ഈ ഭാഗത്തെ പ്രതിപാദ്യ വിഷയം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരൂഹ്യ കവിതാശാഖ വന്ദേ വാൽമീകി കോകിലം. അഞ്ജനാനന്ദനം വീരം ജാനകീശോകനാശനം കപീശം അക്ഷരം താരം വന്ദേ ലങ്കാഭയങ്കരം. ശ്രീരാമചന്ദ്രചരണൗ മനസാ സ്മരാമി, ശ്രീരാമചന്ദ്രചരണൗ വചസാ ഗൃഹ്ണാമി, ശ്രീരാമചന്ദ്രചരണൗ ശിരസാ നമാമി, ശ്രീരാമചന്ദ്രചരണൗ ശരണം പ്രപദ്യേ. രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ, രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ. അധ്യാത്മ രാമായണം യുദ്ധകാണ്ഡം ഷഷ്ഠ സർഗ. ശ്രീ മഹാദേവ ഉവാച. ശ്രുത്വാ യുദ്ധേ ബലം നഷ്ടം അധികായ മുഖം മഹത് രാവണോ ദുഃഖസന്തപ്ത ക്രോധേന മഹാവൃതഃ. നിധായേന്ദ്രജിതം ലങ്കാരക്ഷാർത്ഥം മഹാദ്യുതി സ്വയം ജഗാമയുദ്ധായ രാമേണ സഹരാക്ഷസഃ. മഹാദേവൻ മഹാദേവിയോട് പറഞ്ഞു, അതികായൻ തുടങ്ങിയ മഹത്തായ സൈനിക ശക്തി യുദ്ധത്തിൽ ഒടുങ്ങിയത് കണ്ട് രാവണൻ ശോകത്താൽ നീറി. കൊടിയ കോപത്തിൽ മുഴുകിയ തേജോനിധിയായ ആ രാക്ഷസൻ ലങ്കയുടെ സംരക്ഷണത്തിന് ഇന്ദ്രജിത്തിനെ നിയോഗിച്ചിട്ട് സ്വയം രാമനോട് പടപൊരുതാൻ പുറപ്പെട്ടു. ദിവ്യം സ്യന്തനമാരൂഹ്യ സർവശസ്ത്രാസ്ത്രസംയുതം രാമമേവാഭിരുദ്രാവ രാക്ഷസേന്ദ്രോ മഹാബല.
വാനരാൻ ബഹുശോ ഹത്വാ ബാണൈരാശീവിഷോപമൈ പാതയാമാസ സുഗ്രീവ പ്രമുഖാൻ യൂഥനായകാൻ. ഗദാപാണിം മഹാസത്വം തത്ര ദൃഷ്ട്വാ വിഭീഷണം ഉത്സസർജ മഹാശക്തിം മയദത്താം വിഭീഷണേ. താമാപതന്തീമാലോക്യ വിഭീഷണ വിഘാതിനീം ദത്താഭയോയം രാമേണ വധാർഹോ നായമാസുര ഇത്യുക്ത്വാ ലക്ഷ്മണോ ഭീമം ചാപമാദായ വീര്യവാൻ വിഭീഷണസ്യ പുരത സ്ഥിതോ അകമ്പ ഇവാചല. എല്ലാവിധ ആയുധങ്ങളും അമ്പുകളും സജ്ജീകരിച്ച ദിവ്യരഥത്തിലേറി മഹാബലവാനായ രാക്ഷസേന്ദ്രൻ രാമന്റെ നേരെ പാഞ്ഞടുത്തു. കൊടിയ വിഷത്തോട് കിടപിടിക്കുന്ന ബാണങ്ങളാൽ നിരവധി വാനരന്മാരെ കൊല്ലുകയും ചെയ്തു. സുഗ്രീവൻ തുടങ്ങിയ യൂഥനായകന്മാരെ തറപറ്റിക്കുകയും ചെയ്തു. മഹാശക്തനായ വിഭീഷണൻ ഗദയും കയ്യിലേന്തി അവിടെ നിൽക്കുന്നത് കണ്ട് രാവണൻ മയാസുരൻ നൽകിയ മഹാശക്തി വിഭീഷണന് നേരെ പ്രയോഗിക്കുകയുണ്ടായി. വിഭീഷണനെ തകർക്കുമാർ പാഞ്ഞു വന്ന ആ ശക്തി കണ്ട് രാമനാൽ അഭയം നൽകപ്പെട്ട ഈ അസുരകുമാരൻ വധാർഹനല്ല എന്ന് പറഞ്ഞുകൊണ്ട് വീര്യവാനായ ലക്ഷ്മണൻ തന്റെ ഭീമമായ വില്ലുമേന്തി ഇളകാത്ത മലയെന്ന പോലെ വിഭീഷണന്റെ മുമ്പിൽ നിലയുറപ്പിച്ചു. സാ ശക്തിർലക്ഷ്മണതനും വിവേശാമോഹശക്തിത യാവന്ത്യശക്തയോ ലോകേ മായയാ സംഭവന്തി ഹി താസാമാധാരഭൂതസ്യ ലക്ഷ്മണസ്യ മഹാത്മനഃ മായാശക്ത്യാ ഭവേത് കിം വാ ശേഷാംശസ്യ ഹരേസ്തനോ. വിഫലമാകാത്ത കെൽപ്പുറ്റതായ ആ ശക്തി ലക്ഷ്മണന്റെ ഉടലിലേക്ക് തന്നെ തുളച്ചു കയറി. എങ്കിലും എത്രമാത്രം മായാശക്തികൾ ഈ ലോകത്തിൽ സംഭവിക്കാമോ അവയ്ക്കൊക്കെ ആധാരഭൂതനും വിഷ്ണുവിന്റെ ദേഹഭാഗമായതും ആദിശേഷന്റെ അംശാവതാരവുമായ മഹാത്മാവായ ലക്ഷ്മണന് രാവണന്റെ മായാശക്തിയാൽ എന്തു കുഴപ്പം ഭവിക്കാനാണ്? തഥാപി മാനുഷം ഭാവം ആപന്നസ്തദനുപ്രത മൂർച്ഛിതപതിതോ ഭൂമൗ തമാദാതും ദശാനന ഹസ്തൈസ്തോലയിതും ശക്തോ ന ഭൂവാദി വിസ്മിത സർവസ്യ ജഗതസ്സാരം വിരാജം പരമേശ്വരം കഥം ലോകാശ്രയം വിഷ്ണും തോലയേ ലഘുരാക്ഷസഃ. എന്നാലും മാനുഷഭാവം കൈക്കൊണ്ടതിനാൽ അതിനനുസൃതമായി മോഹാലസ്യപ്പെട്ട് നിലത്ത് വീണു. ദശാനനൻ അവനെ എടുക്കാൻ തുനിഞ്ഞു എങ്കിലും അതിന് ശക്തനായില്ല.
അതുകൊണ്ട് രാവണൻ അതീവ വിസ്മിതനായി. സകല വിശ്വത്തിനും സാരഭൂതനും വിരാട് പുരുഷനും സർവേശ്വരനും ലോകത്തിന് ആശ്രയവുമായ വിശ്വവ്യാപിയെ ഒരു നിസാരനായ രാക്ഷസൻ എങ്ങനെ തൂക്കിയെടുക്കും? ഗ്രഹീതു കാമം സൗമിത്രിം രാവണം വീക്ഷ്യ മാരുതി ആജഘാനോ രസിക്രുദ്ധോ വജ്രകൽപേന മുഷ്ടിനാ തേന മുഷ്ടിപ്രഹാരേണ ജാനുഭ്യാം അപതദ്ഭുവി ആസ്യൈശ്ച നേത്രശ്രവണൈർ ഉദ്വമൻ രുധിരം ബഹു വിഘൂർണമാനനയനോ രഥോപസ്ഥ ഉപാവിശത്. സൗമിത്രിയെ കൈക്കലാക്കാൻ ഒരുമ്പെടുന്ന രാവണനെ കണ്ട് ക്രോധം പൂണ്ട മാരുതി വജ്രതുല്യമായ മുഷ്ടി കൊണ്ട് അവന്റെ നെഞ്ചിൽ ആഞ്ഞടിച്ചു. ആ മുഷ്ടിപ്രഹരമേറ്റതോടെ രാവണൻ ഇരുമുട്ടും കുത്തി നിലം പറ്റി. വായികളിലും മിഴികളിലും കാതുകളിലും കൂടി കുടുകുടെ നിണമൊലിപ്പിച്ചുകൊണ്ട് കണ്ണു ചുറ്റി തേർത്തട്ടിൽ ഇരുന്നു പോയി. അത ലക്ഷ്മണമാദായ ഹനുമാൻ രാവണാർദ്ധിതം ആനയത് രാമസാമീപ്യം ബാഹുഭ്യാം പരിഗൃഹ്യതം ഹനുമത സുഹൃത്വേന ഭക്ത്യാച പരമേശ്വര ലഘുത്വം അഗമദ്ദേവോ ഗുരുണാം ഗുരുരപ്യജ. രാവണനാൽ പീഡിതനായ ലക്ഷ്മണനെ ഹനുമാൻ കരങ്ങൾ കൊണ്ടെടുത്ത് രാമന്റെ അരികിലെത്തിച്ചു. പരമേശ്വരനും അജനുമായ ആ ദേവൻ ഗുരുക്കളിൽ ഗുരുവാണെങ്കിലും മാരുതിയുടെ സ്നേഹസൗഹൃദങ്ങളിൽ ലാഘവം കൈവരിച്ചു. സാ ശക്തിരപി തം ത്യക്ത്വാ ജ്ഞാത്വാ നാരായണാംശജം രാവണസ്യ രഥം പ്രാഗാദ്രാവണോപി ശനൈസ്തത സംജ്ഞാമവാപ്യ ജഗ്രാഹ ബാണാസനമധോരുഷാ രാമം ഏവാഭിരുദ്രാവ ദൃഷ്ട്വാ രാമോപി തം ക്രുധാം. ആരൂഹ്യ ജഗതാം നാഥോ ഹനുമന്തം മഹാബലം രഥസ്ഥം രാവണം ദൃഷ്ട്വാഭി ദുദ്രാവരാഘവ ജ്യാശബ്ദമകരോത്തീവ്രം വജ്രനിഷ്പേഷ നിഷ്ഠുരം രാമോ ഗംഭീരയാ വാച രാക്ഷസേന്ദ്രം ഉവാച. ലക്ഷ്മണന്റെ ശരീരത്തിൽ തറച്ചിരുന്നതായ ആ ശക്തി വിഷ്ണുവിന്റെ അംശജാതനം നിറഞ്ഞ് രാവണന്റെ തേരിലേക്ക് തിരിച്ചുപോയി. മെല്ലെ മെല്ലെ ബോധം പ്രാപിച്ച രാവണൻ പിന്നെ ചാപമെടുത്ത് രാമന്റെ നേരെ തന്നെ ക്രോധത്തോടുകൂടി പാഞ്ഞു ചെന്നു. രാമനാകട്ടെ രാവണനെ ക്രോധത്തോട് നോക്കി. അവനെ രഥസ്ഥനായി കണ്ടപ്പോൾ ലോകനായകനായ രാഘവൻ മഹാശക്തനായ മാരുതിയുടെ തോളിലേറി പാഞ്ഞടുത്തു. ഇടിവെട്ടുന്ന പോലെ ഘോരവും തീവ്രവുമായ ഞാണിലിട്ടിട്ട് ഗംഭീരമായ വാക്കുകളാൽ രാമൻ രാക്ഷസാധിപനോട് പറഞ്ഞു: രാക്ഷസാദമതിഷ്ഠാദ്യ ക്വ ഗമിഷ്യസി മേ പുര കൃത്വാ അപരാധമേവം മേ സർവത്ര സമദർശിനഃ യേന ബാണേന നിഹതാ രാക്ഷസാസ്തേ ജനാലയേ തേനൈവ ത്വാം ഹനിഷ്യാമി തിഷ്ഠാദ്യ മമ ഗോചരേ. ഹേ രാക്ഷസാധമ, നിൽക്കൂ നീ. എങ്ങും സമദൃഷ്ടി പുലർത്തുന്ന എന്നോട് ഇത്തരം അപരാധം ചെയ്തിട്ട് നീ ഇപ്പോൾ എങ്ങോട്ട് പോവുകയാണ്? ജനസ്ഥാനത്ത് വെച്ച് നിന്റെ രാക്ഷസരെ ഏത് ബാണത്താൽ വധിച്ചുവോ അതിനാൽ തന്നെ നിന്നെയും കൊല്ലുന്നുണ്ട്. ഇപ്പോൾ നീ അവിടെ നിൽക്കൂ. ശ്രീരാമസ്യ വചഃശ്രുത്വാ രാവണോ മാരുതാത്മജം വഹന്തം രാഘവം സംഖ്യേശരൈസ്തീക്ഷ്ണൈരതാടയത് ഹതസ്യാവിശരൈ തീക്ഷ്ണൈർവായുസൂനോ സ്വതേജസാ വ്യവർദ്ധത പുനസ്തേജോ നനർദ്ദ മഹാകപി. തതോ ദൃഷ്ട്വാ ഹനുമന്തം സവ്രണം രഘുസത്തമ ക്രോധമാഹാരയാമാസ കാലരുദ്ര ഇവാപര. സാശ്വം രഥം ധ്വജം സുതം ശസ്ത്രൗഖം ധനുരഞ്ജസ ഛത്രം പതാകാം തരസ ഛിച്ഛേദ ശിതസായകൈ. ശ്രീരാമന്റെ വാക്കുകൾ കേട്ട് രാവണൻ രാമനെ ചുമലിൽ വഹിച്ചിരുന്ന മാരുതിയുടെ നേരെ കൂരമ്പ് ചൊരിഞ്ഞു തുടങ്ങി. മൂർച്ചയേറിയ അമ്പുകളാൽ മുറിവേറ്റുവെങ്കിലും മാരുതിയുടെ തേജസ് ആത്മതേജസ്സാൽ തുലവും വർദ്ധിച്ചു. ആ മഹാകപി ഭീകരമാം വിധം അലറി. മാരുതിയെ മുറിവേറ്റവനായി കണ്ടതോടെ രഘുത്തമൻ മറ്റൊരു സംഹാരരുദ്രനെ പോലെ ക്രോധം കൈക്കൊണ്ടു. കുതിരയോടൊപ്പം തേര്, കൊടിമരം, തേരാളി, ആയുധക്കൂട്ടം, വില്ല്, കുട, പതാക എന്നിവയെല്ലാം തീക്ഷ്ണശരങ്ങളാൽ ഉടനടി മുറിച്ചു വീഴ്ത്തി. തതോ മഹാശരേണാശുരാവണം രഘുസത്തമ വിവ്യാധി വജ്രകൽപേന പാകാരിർ ഇവ പർവ്വതം. രഘുവരൻ വജ്രസദൃശമായ ഒരു മഹാശരത്താൽ ഇന്ദ്രൻ ഗിരിയെ എന്നതുപോലെ രാവണനെ പെട്ടെന്ന് മുറിപ്പെടുത്തി. രാമബാണഹതോ വീരച്ചചാലജ മുമോഹജ ഹസ്താന്നിബദ്ധച്ചാപസ്തം സമീക്ഷ്യ രഘുസ്തമാ അർദ്ധചന്ദ്രേണ ചിച്ഛേദ തത്കിരീടം രവിപ്രഭം അനുജാനാമി ഗച്ഛത്വം ഇദാനീം ബാണപീഡിതഃ. പ്രവിശ്യ ലങ്കാമാശ്വാസ്യ ശ്വപശ്വസി ബലം മമ രാമബാണേന സംവിദ്ധോ ഹതദർപ്പോധ രാവണ മഹത്യാ ലജ്ജയാ യുക്തോ ലങ്കാം പ്രാവിശദാതുര രാമോപി ലക്ഷ്മണം ദൃഷ്ട്വാ മൂർച്ഛിതം പതിതം ഭുവി.
രാമന്റെ ബാണത്താൽ ആ വീരൻ ഇളകി മോഹാലസ്യപ്പെട്ട് വീണു. കയ്യിൽ നിന്ന് വില്ല് ദൂരത്തെറിച്ചു. അവനെ സൂക്ഷ്മതയോടെ നോക്കിയിട്ട് രഘുത്തമൻ കതിരവപ്രഭയാർന്ന അവന്റെ കിരീടം അർദ്ധചന്ദ്ര ശരത്താൽ തകർത്തു. എന്നിട്ട് പറഞ്ഞു, ശരശകലിതനായ നിനക്കിപ്പോൾ പോകാം, ഞാൻ അനുവദിച്ചിരിക്കുന്നു. ലങ്കയിൽ ചെന്ന് ആശ്വസിച്ച് നാളെ വന്ന് എന്റെ ബലം കണ്ടുകൊള്ളൂ. രാമബാണമേറ്റ് ശകലിതനും അഭിമാനമറ്റവനുമായ രാവണൻ ശോകാതുരനും തികച്ചും ലജ്ജിതനുമായി ലങ്കയിലേക്ക് പോയി. മൂർച്ഛിച്ച് നിലത്ത് വീണ ലക്ഷ്മണനെ കണ്ട് ശ്രീരാമചന്ദ്രനും മാനവഭാവം കൈക്കൊണ്ട് ലീലയാൽ അനുശോചിച്ചു. തതപ്രാഹ ഹനുമന്തം വത്സജീവയ ലക്ഷ്മണം മഹൗഷധീ സമാനീയ പൂർവവദ്വാനരാനപി തഥേതി രാഘവേണോക്തോ ജഗാമാശു മഹാകപി ഹനുമാൻ വായുവേഗേന ക്ഷണാത്തീർത്ഥോ മഹോദധിം. ഏതസ്മിന്നന്തരേ ചാരാ രാവണായ വേദയൻ രാമേണ പ്രേഷിതോ ദേവ ഹനുമാൻ ക്ഷീരസാഗരം ഗതോ നേതും ലക്ഷ്മണസ്യ ജീവനാർത്ഥം മഹാഔഷധി ശ്രുത്വാ തച്ചാരവചനം രാജാ ചിന്താപരോഭവത്. ജഗാമരാത്രവേകാകീ കാലനേമീ ഗൃഹം ക്ഷണാത് ഗൃഹാഗതം സമാലോക്യ രാവണം വിസ്മയാന്വിത കാലനേമിരുവാച ഏതം പ്രാഞ്ജലിർഭയവിഹ്വല അർഘ്യാദികം തതഃ കൃത്വാ രാവണസ്യ അഗ്രതസ്ഥിത. രാമൻ മാരുതിയോട് പറഞ്ഞു, കുഞ്ഞേ, മികച്ച ഔഷധികൾ കൊണ്ടുവന്ന് മുമ്പത്തെ പോലെ ലക്ഷ്മണനെയും വാനരരെയും ജീവിപ്പിച്ചാലും. രാഘവൻ പറഞ്ഞതനുസരിച്ച് മാരുതി അങ്ങനെയെന്ന് പറഞ്ഞ് വായുവേഗത്തിൽ ക്ഷണനേരം കൊണ്ട് മഹാസാഗരം കടന്ന് പോയി. ഇതിനിടയ്ക്ക് ചാരന്മാർ രാവണന്റെ സന്നിധിയിലെത്തി. മഹാരാജാവേ, ലക്ഷ്മണനെ ജീവിപ്പിക്കാനായി മഹൗഷധികൾ കൊണ്ടുവരാൻ രാമനാൽ പാലാഴിയിലേക്ക് അയക്കപ്പെട്ട് മാരുതി യാത്രയായിട്ടുണ്ട്. ചാരന്മാരുടെ വാക്കുകേട്ട് രാവണൻ ചിന്താപരവശനായി. രാത്രിയിൽ ഒറ്റയ്ക്ക് പെട്ടെന്ന് കാലനേമിയുടെ ഭവനത്തിൽ എത്തി. രാവണൻ വന്നത് കണ്ട് ആശ്ചര്യം പൂണ്ട് പേടിച്ചിരണ്ട കാലനേമി ആദരവോടെ രാവണനെ സ്വീകരിച്ച് ഇരുത്തി. കിം തേ കരോമി രാജേന്ദ്ര കിമാഗമന കാരണം കാലനേമി മുവാചേദം രാവണോ ദുഃഖപീഡിതഃ മമാപി കാലവശത കഷ്ടമേതദു സ്ഥിതം മയാ ശക്ത്യാഹതോ വീരോ ലക്ഷ്മണ പതിതോ ഭുവി. തം ജീവയിതുമാനേതുമോഷധീർഹനുമാൻ ഗത യഥാ തസ്യ ഭവേദ്വിഘ്നസ്തഥാ ഗുരുമഹാമതേ. അല്ലയോ രാജേന്ദ്ര, അങ്ങേക്ക് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? വന്നതിൻ്റെ കാരണമെന്താണ്? ശോകാകുലനായ രാവണൻ പറഞ്ഞു, കാലക്കേടുകൊണ്ട് എനിക്കും ഇതാ കഷ്ടപ്പാട് വന്നിരിക്കുന്നു. എൻ്റെ ശക്തി കൊണ്ട് ആഹതനായ വീരലക്ഷ്മണൻ നിലത്ത് വീണിരിക്കുകയാണ്. അവനെ ജീവിപ്പിക്കാനുള്ള ഔഷധികൾ കൊണ്ടുവരാൻ ഹനുമാൻ പോയിരിക്കുന്നു. മഹാമതേ, അവനെ തടസ്സപ്പെടുത്തണം. മായയാ മുനിവേഷേണ മോഹയസ്വ മഹാകപിം കാലാത്യയോ യഥാ ഭൂയാത് തഥാ കൃത്വൈഹി മന്ദിരേ. രാവണസ്യ വചശ്രുത്വാ കാലനേമിരുവാചതം രാവണേശ വചോ മേ അദ്യ ശൃണുധാരയ തത്വതഃ. മായയാൽ മുനിവേഷം പൂണ്ട് ഹനുമാനെ മോഹിപ്പിക്കുക. അങ്ങനെയായാൽ കാലതാമസം ഉണ്ടാകുമല്ലോ. അങ്ങേക്ക് അത് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാം. രാവണന്റെ വാക്കുകൾ കേട്ട് കാലനേമി അവനോട് പറഞ്ഞു, മഹാരാജാവേ രാവണ, ഇപ്പോൾ ഞാൻ പറയുന്നത് കേട്ടാലും പരമാർത്ഥമായി അങ്ങത് സ്വീകരിച്ചാലും പ്രിയം തേ കരവാണ്യേവ ന പ്രാണാൻ ധാരയാമ്യഹം മാരീചസ്യേധാരണ്യേ പുരാ ഭൂൻ മൃഗരൂപിണഃ തഥൈവ മേന സന്ദേഹോ ഭവിഷ്യതി ദശാനന ഹതാ പുത്രാശ്ച പൗത്രാശ്ച ബാന്ധവാ രാക്ഷസാശ്ച തേ. ഖാദയിത്വാ സുരകുലം ജീവിതേനാപി കിം തവ രാജ്യേന വാ സീതയാ വാ കിം ദേഹേന ജഡാത്മനാ. സീതാം പ്രയശ്ച രാമായ രാജ്യം ദേഹി വിഭീഷണേ വനം യാഹി മഹാബാഹോ രമ്യം മുനിഗണാശ്രയം. നിനക്ക് പ്രിയമായത് ഞാൻ പറയാം. ഞാൻ ജീവിക്കുകയില്ല. പണ്ട് കാട്ടിൽ മാൻവേഷം പൂണ്ട് മാരീചന് എന്ത് സംഭവിച്ചുവോ അത് തന്നെ എനിക്കും ഭവിക്കും, സംശയമില്ല. രാവണ, നിന്റെ പുത്രരും പൗത്രരും ബന്ധുക്കളുമായ രാക്ഷസർ കൊല്ലപ്പെട്ടു. അസുരവംശം നശിപ്പിച്ചിട്ട് നിന്റെ ജീവിതം കൊണ്ടോ രാജ്യം കൊണ്ടോ സീതയെക്കൊണ്ടോ ജഡമായ ദേഹത്താലോ എന്താണ് ഫലം? സീതയെ രാമന് നൽകൂ, രാജ്യം വിഭീഷണന് കൊടുക്കൂ. അല്ലയോ മഹാഭാഗോ, അങ്ങ് മുനിമാർക്കാശ്രയമായ രമ്യകാനനം പ്രവേശിക്കൂ. സ്നാത്വാ പ്രാതശുഭജലേ കൃത്വാ സന്ധ്യാദികാക്രിയ തത ഏകാന്തമാശ്രിത്യ സുഖാസന പരിഗ്രഹ വിസൃജ്യ സർവതഃ സംഗം ഇതരാൻ വിഷയാൻ ബഹി ബഹി പ്രവൃത്താക്ഷഗണം ശനൈ പ്രത്യപ്രവാഹയ.
പ്രകൃതേർഭിന്നമാത്മാനം വിചാരയ സദാനഘ ചരാചരം ജഗൽകൃഷ്ണം ദേഹബുദ്ധീന്ദ്രിയാദികം ആ ബ്രഹ്മസ്തംഭപര്യന്തം ദൃശ്യതേ ശ്രൂയതേ ച യത് സൈഷാ പ്രകൃതിരിത്യുക്ത്വാ സൈവ മായേതി കീർത്തിത. സർഗസ്ഥിതി വിനാശാനാം ജഗദ്വൃക്ഷസ്യ കാരണം ലോഹിത ശ്വേതകൃഷ്ണാദി പ്രജാ സൃജതി സർവദാ. പ്രഭാതത്തിൽ ശുദ്ധജലത്തിൽ കുളിച്ച് സന്ധ്യാവന്ദനാദി കർമ്മങ്ങൾ ചെയ്ത് പിന്നീട് ധ്യാനിച്ച് സുഖമായൊരു ആസനത്തിലിരിക്കുകയും സകലതിൽ നിന്നും സംഘം വിട്ട് ഇതര വിഷയങ്ങളെ ബഹിഷ്കരിച്ച് ബാഹ്യവസ്തുക്കളിൽ പ്രവർത്തിക്കുന്ന ഇന്ദ്രിയ സമൂഹത്തെ അവധാനം ആത്മാവിലേക്ക് പ്രവഹിപ്പിക്കൂ. ഹേ പരിശുദ്ധ, പ്രകൃതിയിൽ നിന്ന് ഭിന്നമാണ് ആത്മാവെന്ന് സദാ വിഭാവനം ചെയ്തു കൊള്ളണം. ദേഹം, ബുദ്ധി, ഇന്ദ്രിയങ്ങൾ തുടങ്ങി ബ്രഹ്മാതിസ്തംഭപര്യന്തം ചരാചര ജഗത്തിൽ ആകെ എന്തൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്നുവോ അതാണ് പ്രകൃതി എന്ന് പറയപ്പെടുന്നത്. അതുതന്നെ മായ എന്നും കീർത്തിക്കപ്പെടുന്നു. സൃഷ്ടിസ്ഥിതി വിനാശങ്ങൾക്കും ജഗത്താകുന്ന വൃക്ഷത്തിനും കാരണമായ പ്രകൃതിയാണ് നിരന്തരം തുടുത്തതും വെളുത്തതും കറുത്തതുമായ പ്രജകളെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. കാമക്രോധാദിപുത്രാദ്യാൻ ഹിംസാ തൃഷ്ണാദികന്യകാ മോഹയന്ത്യനിശം ദേവമാത്മാനം സ്വൈർഗുണൈർവിഭും. കാമക്രോധാദിപുത്രന്മാരെയും ഹിംസാ തൃഷ്ണ തുടങ്ങിയ പുത്രിമാരെയും പ്രകൃതി സൃഷ്ടിക്കുന്നു. തൻ്റെ തന്നെ ഗുണങ്ങളാൽ വിഭുവും ദേവനുമായ ആത്മാവിനെ എപ്പോഴും വ്യാമോഹിപ്പിക്കുകയും ചെയ്യും. കർത്തൃത്വഭോക്തൃത്വമുഖാൻ സ്വഗുണാനാത്മനീശ്വരേ ആരോപ്യ സ്വവശം കൃത്വാ തേന ക്രീഡതി സർവദാ. ശുദ്ധോപ്യാത്മായായുക്ത പശ്യതീവ സദാ ബഹി വിസ്മൃത്യ ച സമാത്മാനം മായാ ഗുണവിമോഹിത. യഥാ സദ്ഗുരുണായുക്തോ ബോധ്യതേ ബോധരൂപിണ നിവൃത്തദൃഷ്ടിരാത്മാനം പശ്യത്യേവ സദാ സ്ഫുടം. കർത്തൃത്വം, ഭോക്തൃത്വം തുടങ്ങിയ സ്വഗുണങ്ങളെ ഈശ്വരനായ ആത്മാവിൽ ആരോപിച്ച് തൻ്റെ വശത്താക്കുകയും അതുമായി സദാ കേളിയാടുകയും ചെയ്യുകയാണ് മായ. മായയോട് ചേർന്ന ആത്മാവ് സ്വയം ശുദ്ധനെങ്കിലും മായാഗുണങ്ങളാൽ മോഹിതനാകയാൽ താൻ ആത്മാവെന്ന ഭാവം വിസ്മരിച്ച് എപ്പോഴും ബഹിർമുഖനെപ്പോലെ വർത്തിക്കുന്നു. എപ്പോൾ ബോധരൂപിയായ സദ്ഗുരുവിനോടുള്ള സമ്പർക്കത്താൽ തത്വബോധം ലബ്ധമാകുന്നുവോ അപ്പോൾ അന്തർദൃഷ്ടിയായി ആത്മാവിനെ സദാ സ്ഫുടം ദർശിക്കുകയും ചെയ്യും. ജീവൻ മുക്ത സദാ ദേഹി മുച്യതേ പ്രാകൃതൈർഗുണൈ ത്വമപ്യേവം സദാത്മാനം വിചാര്യ നിയതേന്ദ്രിയഃ പ്രകൃതേർ അന്യമാത്മാനം ജ്ഞാത്വാ മുക്തോ ഭവിഷ്യസി ധ്യാതും യദ്യസമർത്ഥോസി സഗുണം ദേവമാശ്രയഃ. ജീവൻ മുക്തനായ വ്യക്തി പ്രകൃതിയുടെ ഗുണങ്ങളിൽ നിന്ന് എന്നേക്കുമായി വിടുതൽ നേടുന്നു. ജിതേന്ദ്രിയനായ നിനക്കും ആത്മാവിനെ അനുസ്യൂതം ധ്യാനിച്ച് പ്രകൃതിക്ക് അതീതനായ ആത്മാവിനെ അറിഞ്ഞ് മുക്തനായി തീരാം. മേൽ പറഞ്ഞ വിധം ധ്യാനിപ്പാൻ നീ സമർത്ഥനല്ലെങ്കിൽ സഗുണനായ ഈശ്വരനെ ആശ്രയിക്കൂ. ഹൃത്പത്മകർണികേ സ്വർണപീഠേ മണിഗണാന്വിതേ മൃദുശ്ലഷ്ണതരേ തത്ര ജാനക്യാ സഹ സംസ്ഥിതം വീരാസനം വിശാലാക്ഷം വിദ്യുത്പുഞ്ചനിഭാംബരം കിരീടഹാരകേയൂര കൗസ്തുഭാദിഭിരന്വിതം നൂപുരൈകടകൈർഭാന്തം തഥൈവ വനമാലയാ ലക്ഷ്മണേന ധനുർദ്വന്ദ്വകരേണ പരിസേവിതം ഏവം ധ്യാത്വാ സദാത്മാനം രാമം സർവഹൃദി സ്ഥിതം ഭക്ത്യാ പരമയാ യുക്തോ മുച്യതേ നാത്ര സംശയഃ. രത്നങ്ങൾ പതിച്ച കനകസിംഹാസനത്തിൽ ജാനകിയോടൊപ്പം വീരാസനായി ഇരിക്കുന്ന വിശാലാക്ഷനും മിന്നൽ നിരയോട് കിടനിൽക്കുന്ന തുകിലണിഞ്ഞവനും കിരീടഹാര കേയൂര കൗസ്തുഭാതി ധരിച്ചവനും നൂപുര കടകങ്ങളാലും വനമാലയാലും പരിശോഭിതനും ഇരു കൈയിലും വില്ലേന്തിയ സൗമിത്രിയാൽ പരിസേവിതനും അതുപോലെ തന്നെ സർവ അന്തര്യാമിയും പരമാത്മാവും ഇങ്ങനെയെല്ലാമായ ശ്രീരാമനെ പരമമായ ഭക്തിയോടെ മനതാരിൻ മധ്യത്തിൽ നനച്ച് നിനക്ക് മുക്തി തേടാം. ഇതിൽ സംശയമേ വേണ്ട. ശൃണു വൈ ചരിതം തസ്യ ഭക്തൈർനിത്യം അനന്യധി ഏവം ചേത്കൃതപൂർവാണി പാപാനി ച മഹാന്ത്യപി ക്ഷണാദേവ വിനശ്യന്തി യഥാ അഗ്നി സ്ഥൂലരാശയഃ. ഭക്തന്മാരോടൊപ്പം ശ്രീരാമന്റെ ചരിതം അനന്യചിന്തിയ നിത്യവും ശ്രവിക്കുക. ഇങ്ങനെയായാൽ മുമ്പ് ചെയ്തു പോയ മഹാപാപങ്ങൾ പോലും ഞൊടിയിടയിൽ നശിച്ചുപോകും, അഗ്നിസ്പർശത്താൽ പഞ്ഞിക്കെട്ടുകൾ പോകുന്നത് പോലെ. ഭജസ്വരാമം പരിപൂർണമേകം വിഹായ വൈരം നിജഭുക്തിയുക്തഃ ഹൃദാ സദാ ഭാവിതഭാവരൂപം അനാമരൂപം പുരുഷം പുരാണം. മനസാൽ സദാ ധ്യാനിക്കപ്പെടുന്ന സൽസ്വരൂപനും നാമരൂപങ്ങളില്ലാത്ത പരിപൂർണനും പുരാണ പുണ്യപുരുഷനും ഏകനുമായ രാമനെ വൈരങ്ങളെല്ലാം വിട്ട് ആത്മാർത്ഥഭക്തിയോടെ ഭജിച്ചാലും. ഓം ഇതി ശ്രീമദധ്യാത്മരാമായണേ ഉമാമഹേശ്വര സംവാദേ യുദ്ധകാണ്ഡേ ഷഷ്ഠസർഗഃ.
രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ. രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ.